അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടു പോയ മഹത്തുക്കളോട് സഹായം തേടിയാൽ ആ സഹായതേട്ടം ഇബാദത്തിന്റെ പരിധിയിൽ വരാത്ത, സാധാരണ ദുആ ആയി മാറാത്ത ഒരു ഇസ്തിഗാസ എന്ന പദവിയിൽ വരുന്നൊരു സഹായതേട്ടമാണെങ്കിൽ ആ സഹായതേട്ടം ഷിർക്കല്ല. ഇബാദത്താകുമ്പോഴാണ് ഷിർക്കാവുക. ഇബാദത്തല്ലാതെയുള്ളൊരു സഹായതേട്ടമാണെങ്കിൽ ഷിർക്കല്ല. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ മഹത്തുക്കളോട് ഇസ്തിഗാസ എന്ന നിലയിലുള്ളൊരു സഹായ അഭ്യർത്ഥന നടത്തിയാൽ ആ തേട്ടം ദുആയാവുകയില്ല, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന തേട്ടമാവുകയില്ല എന്ന് സ്ഥാപിക്കാൻ പലപ്പോഴും പല സുഹൃത്തുക്കളും ഉന്നയിക്കുന്ന ഒരു ഹദീസാണ് യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസ്. ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കണം. ഈ ഹദീസ് ഇത് അളല്ല അഹ്ദുക്കും ഷൈഅൻ ഔ അറാദ അഹ്ദുക്കും ഗൗസൻ, നിങ്ങൾക്കൊരു സഹായം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ വഴിതെറ്റി പോകുമ്പോൾ ഒരു പ്രയാസജനകമായ സാഹചര്യം ഉണ്ടായാൽ, വഹുവ ബി അർളിൻ ലൈസ ബിഹ അനീസുൻ, മനുഷ്യരില്ലാത്ത വിജനമായൊരു പ്രദേശത്തകപ്പെട്ടു പോയാൽ, ഫൽയഖുൽ യാ ഇബാദല്ലാഹി അഈനൂൻ അഗീസൂനി യാ ഇബാദല്ലാഹി അഗീസൂനി yaibadallah അഗീസൂനി എന്ന് അള്ളാഹുവിൻ്റെ ദാസന്മാരെ നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് വിളിച്ചു പറയണം. ഫഇന്ന ലില്ലാഹി ഇബാദല്ലാ നറാഹും, നാം കാണാത്ത അടിമകൾ അവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടുപോയ മഹത്തുക്കളെ വിളിക്കാനുള്ള തെളിവാണ് എന്ന് പല ആളുകളും ഈ ഹദീസ് വിശദീകരിച്ച് കൊണ്ടുവരാറുണ്ട്. സത്യത്തിൽ ഈ ഹദീസിന് കൊടുത്ത മറുപടികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹദീസിന് പണ്ഡിതന്മാർ കൊടുത്ത മറുപടി ലഈഫായ, മുൻകത്തിയായ, ദുർബലമായ ഹദീസാണ് എന്നാണ്. ഈ ഹദീസിന് പണ്ഡിതന്മാർ കൊടുത്ത മറുപടി എന്താണ്? ഇത് ദുർബലമാണ്, മുൻകത്തി ആണ്, മുറിഞ്ഞുപോയ, സനദ് മുറിഞ്ഞ ഹദീസാണ്, തെളിവിന് കൊള്ളാത്ത ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസിനെ അവലംബിച്ചുകൊണ്ട് മരണപ്പെട്ടുപോയ മഹത്തുക്കളോട് സഹായം തേടാൻ പാടില്ല, അങ്ങനെ സഹായം തേടിയാൽ ഷിർക്ക് തന്നെയാണ് എന്ന മറുപടിയാണ് പണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകി വന്നത്. 200 കൊല്ലം മുമ്പ് വരെയുള്ള ചർച്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത് ഈ ഹദീസ് ലഈഫാണ്, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടു പോയവരെ വിളിക്കാൻ പാടില്ല എന്ന മറുപടിയാണ്. ഇവിടെ ബഹുമാന്യനായ KP Muhammad മൗലവി അൽമനാറിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്തൊരു മറുപടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫമൻ അറാദ ഔനൻ അയ്യഖൂലു യാ ഇബാദല്ലാഹി അഈനൂനി ഔ അഗീസൂനി, ആർക്കെങ്കിലും വല്ല സഹായവും കിട്ടണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്ന് പറയട്ടെ എന്ന തെളിവ് മരണപ്പെട്ടുപോയ മഹത്തുക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ തെളിവ് കൊണ്ടുവരുമ്പോൾ അതിന് അദ്ദേഹം കൊടുത്ത മറുപടി സനദും റാവിയുമില്ലാത്ത വാറോല തന്നെയാണ് ഈ ഹദീസും. മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടിമകൾ ജീവിച്ചിരിക്കുന്നവരെയാണോ മരിച്ചുപോയവരെയാണോ സഹായത്തിന് വിളിക്കേണ്ടതെന്ന് ഇവിടെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ജീവിച്ചിരിക്കുന്നവരെ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ നമുക്കതിൽ പരാതിയില്ല.
എന്തുകൊണ്ടെന്നാൽ നിരാക്ഷേപം സാധാരണ നടത്തിവരുന്ന സഹായ അഭ്യർത്ഥന തന്നെയാണതും. പക്ഷെ മരിച്ചവരെ ഇടയാളരാക്കുന്നതിനെ ന്യായീകരിക്കുന്നത് കൂട്ടത്തിലാണ് ഷെയ്ഖ് ദഹ്ലാൻ ഇത് ഉദ്ധരിക്കുന്നതും. KP Muhammad മൗലവി കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഈ ഹദീസ് സനദില്ലാത്തതാണ്, മരിച്ചുപോയവരെ വിളിച്ചാൽ ഷിർക്ക് തന്നെയാണ്, ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ അങ്ങനെ പറയാൻ പറ്റൂല. മാത്രമല്ല സാധാരണ ആരെങ്കിലും മനുഷ്യനുണ്ടോ ഓടി വന്നെ സഹായിക്കണേ എന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ അതിൽ ആക്ഷേപമില്ല. അപ്പൊ മരണപ്പെട്ടു പോയവരെ വിളിക്കാൻ ഈ ഹദീസ് കൊണ്ടുവന്നപ്പോ പൂർവികരായ പണ്ഡിതന്മാർ കൊടുത്ത മറുപടി ഇതാണ്: സനദില്ലാത്ത ലഈഫായ ഹദീസാണ്, മരണപ്പെട്ടു പോയവരെ വിളിച്ചാൽ ഷിർക്ക് തന്നെയാണ്, ഈ ഹദീസിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ വിളിക്കാനുള്ള തെളിവില്ല. എന്നാൽ ആരെങ്കിലും ഉണ്ടോ ഓടി വന്നെ സഹായിക്കണേ എന്ന് സാധാരണ നമ്മൾ വിളിച്ചു പറയുന്നത് പോലൊരു വിളിയാണെങ്കിൽ, ഒരു മനുഷ്യന്മാരെയാണല്ലോ സാധാരണ നമ്മളങ്ങനെ വിളിക്കാറുള്ളത്, അത്തരം വിളിയിൽ ആക്ഷേപമില്ല, നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട് എന്ന മറുപടിയാണ്. എന്നാൽ 200 കൊല്ലത്തിന്റെ ഇപ്പുറം നമ്മളൊക്കെ ജീവിക്കുന്ന കാലം മുതൽ 200 കൊല്ലത്തിനിടയ്ക്ക് മറ്റൊരു മറുപടി കൂടി ഈ വിഷയത്തിൽ കൊടുക്കാറുണ്ട്. ആ മറുപടിയും കൂടി സൂചിപ്പിക്കാം. ഇതാ അഹദുക്കും ഷൈഅൻ ഔ അറാദ അഹദുക്കും ഗൗസൻ, ഒരു സഹായം ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ വഴിതെറ്റിയാൽ, വഹുവ ബിഅർളിൻ ലൈസ ബിഹ അനീസ്, മനുഷ്യരില്ലാത്ത വിജനപ്രദേശത്ത് അകപ്പെട്ടു പോയാൽ, ഫല്യഖുൽ, പറഞ്ഞുകൊള്ളട്ടെ, യാ ഇബാദല്ലാഹി അഗീസൂനി, യാ ഇബാദല്ലാഹി അഗീസൂനി, അള്ളാഹുവിന്റെ ദാസന്മാരെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയട്ടെ. ഫഇന്ന ലില്ലാഹി ഇബാദല്ലാ നറാഹും, കാരണം നമ്മൾ കാണാത്ത അടിമകൾ അവിടെയുണ്ട്. അപ്പൊ ഈ ഹദീസിന് ഈ അടുത്ത കാലത്ത് 200 കൊല്ലത്തിന്റെ ഉള്ളിൽ നൽകുന്ന മറ്റൊരു മറുപടി, ഈ ഹദീസ് ലഈഫാണ്, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടു പോയവരെ വിളിക്കാനുള്ള തെളിവില്ല, മരണപ്പെട്ടു പോയവരെ വിളിച്ചാൽ ഷിർക്ക് തന്നെയാണ്. ഇനി ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ തന്നെ ഇബാദല്ലാ നിറാഹും എന്ന് പറഞ്ഞത് ജിന്നുകളെയും മലക്കുകളെയും ഉദ്ദേശിച്ചാണ്. അഥവാ ഈ ഹദീസിൽ മരണപ്പെട്ടു പോയവരോടുള്ള സൂചനയല്ല, ജിന്നുകളെയും മലക്കുകളെയുമാണ് സൂചന എന്ന അടിസ്ഥാനത്തിൽ ചില മറുപടികൾ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനനായ അബ്ദുറഹ്മാൻ മദനി പാലത്ത് സൽസബീൽ ഉമർ മൗലവിയുടെ ആവശ്യപ്രകാരം എഴുതിയൊരു ചോദ്യത്തിന് മറുപടിയിൽ ഇതും അവർ രേഖപ്പെടുത്തി വന്നിട്ടുണ്ട്. ആ മറുപടി എന്താണ്? ഇബ്നു സുന്നിയിൽ നിന്നും ത്വബ്റാനിയിൽ നിന്നും നിവേദനം ചെയ്തൊരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ആളില്ലാത്ത വല്ല സ്ഥലത്തും പെട്ട് വല്ല സാധനവും നഷ്ടപ്പെട്ടു പോവുകയോ സഹായം ആവശ്യമായി വരികയോ ചെയ്താൽ ഓ അള്ളാഹുവിൻ്റെ അടിമകളെ സഹായിക്കണേ എന്ന് പറയണം. നിങ്ങൾ കാണാത്ത ചില അടിമകൾ അള്ളാഹുവിനുണ്ട്. അതിന് അബ്ദുറഹ്മാൻ മദനി പാലത്ത് കൊടുക്കുന്ന മറുപടി, സൽസബീൽ എഴുതിയ മറുപടി ഇതാണ്: ഈ ഹദീസ് ബലഹീനമാണെന്നതിൽ തർക്കമില്ല. കാരണം ഇതിന്റെ പരമ്പരയിൽ സെയ്ദ് ബിൻ അലി എന്ന ആൾ ഉത്തുബയെ കണ്ടിട്ടില്ല. അതിനാൽ സനദ് ഇടമുറിഞ്ഞ നിമിത്തം തള്ളപ്പെട്ടിരിക്കുന്നു. മജ്മുഉ സവായിദ് എന്ന് പറഞ്ഞിട്ട് ഇനി ഈ ഹദീസ് സ്വഹീഹാണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ തന്നെയും വാദവിഷയവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വാദം മുഹ്യിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടുന്നത് അനുവദനീയമാണെന്നാണല്ലോ, അള്ളാഹുവിന്റെ അടിമകളെ സഹായിക്കണേ എന്നാണല്ലോ ഈ ഹദീസിലുള്ളത്. ഒരു വിജനപ്രദേശത്ത് ഒറ്റക്ക് അകപ്പെട്ടു വിഷമം കൊണ്ടിരിക്കുമ്പോൾ എന്നിങ്ങനെ സന്ദർഭം വ്യക്തമായി നിർണയപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ജനനിബിഡമായൊരു പ്രദേശത്ത് വെച്ച് മുഹ്യിദ്ദീൻ ശൈഖിനെ വിളിച്ചു തേടാൻ എന്തു വെളിച്ചമാണ് ഈ ഹദീസിൽ ലഭിക്കുക?
അഥവാ വിജനപ്രദേശത്തുള്ള സംഭവമാണ്, ജനനിബിഡമായ പ്രദേശത്ത് വെച്ചുള്ള സംഭവമല്ല. യാ ഇബാദുല്ലാഹി അൈനൂനി എന്ന ഹദീസ് വെച്ചിട്ട് വിജനപ്രദേശത്ത് വഴിയറിയാതെ അല്ലെങ്കിൽ സഹായം ലഭിക്കാൻ വേണ്ടി തേടേണ്ട ഒരു തേട്ടാണ്. അപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൽ ജനനിബിഡമായ സ്ഥലത്തുള്ള വിഷയമല്ല പരാമർശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഈ ഹദീസിൽ നിന്ന് മരണപ്പെട്ടു പോയ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി വഹ്ദി ഷെയ്ഖിനെ വിളിക്കാൻ എന്ത് തെളിവാണുള്ളത്? സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിലകപ്പെടുന്ന സമയത്ത് യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ അള്ളാഹുവിന്റെ മലക്കും ജിന്നും ആ ഗതിമുട്ടിയ മുഅ്മിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ഈ ഹദീസിന്റെ ഉപദേശം. ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി ആരെങ്കിലും മുഹ്ദി ഷെയ്ഖെ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ അവനെ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്ന് മാത്രമല്ല, അവൻ അതുമൂലം കാഫിറായി പോകും. ഒരു സൃഷ്ടിയോടും പേരെടുത്തു പറഞ്ഞ് തേടുവാൻ ഇവിടെ ഉപദേശിച്ചിട്ടില്ല. അപ്പൊ ഈ ഹദീസിനെ വിശദീകരിച്ച് അദ്ദേഹം പറയുന്നത്, ഈ ഹദീസിന്റെ ഉദ്ദേശം മരണപ്പെട്ടവരല്ല, സ്വഹീഹാണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ തന്നെ ജിന്നും മലക്കുമാണ് ഇതിന്റെ ഉദ്ദേശം. ഇനി ഈ ഹദീസിലാവട്ടെ പേരെടുത്ത് ആരെയും വിളിക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല എന്ന രീതിയിൽ വിശദീകരിക്കുകയാണ്. ഇത് ഒരു ഹുക്കുമായി, അഥവാ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഒരാൾ ജിന്നിനെയും മലക്കിനെയും വിളിച്ചാൽ അത് ഷിർക്കാവുകയില്ല എന്നൊരു വാദം ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർ ഇത് വെച്ച് വ്യാഖ്യാനിച്ചിട്ടില്ല. മറിച്ച് ഈ ഹദീസിന്റെ പരിധിയിൽ വരുന്നത് മരിച്ചുപോയവരല്ല, മറിച്ച് ജിന്നും മലക്കുമാണെന്നൊരു അഭിപ്രായമാണുള്ളത് എന്ന് മറുപടി കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഹദീസിനെ നിർദ്ധാരണം ചെയ്ത് ഒരാൾ തന്റെ സമീപത്ത് ജിന്നുണ്ടെന്ന് കരുതി ജിന്നെ എൻ്റെ കൈപിടിക്കാമോ വഴി കാണിക്കാമോ എന്നിങ്ങനെ മനുഷ്യനോട് തേടുന്നൊരു തേട്ടം തേടിയാൽ ഷിർക്കല്ല, ഈ ഹദീസ് തെളിവാണ്, ഈ ഹദീസിൽ അങ്ങനെ ഹുക്കുമുണ്ട് എന്നൊരു ഹുക്കുമ് പറയണമെങ്കിൽ ഈ ഹദീസ് സ്വഹീഹാവണം. സ്വഹീഹല്ലാത്ത ലഈഫായ ഒരു ഹദീസിൽ നിന്ന് ഹുക്കുമ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ജിന്നിനോട് സഹായം തേടിയാൽ ഷിർക്കല്ലാത്ത തേട്ടുണ്ടെന്ന് വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. ലഈഫായ ഹദീസിൽ നിന്ന് ഹുക്കുമ് കിട്ടില്ല. അത് എവിടെ പോയി ചർച്ച ചെയ്താലും ലഈഫായ ഹദീസ് ലഈഫ് തന്നെയാണ്. മാത്രമല്ല ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിജനപ്രദേശത്ത് വെച്ച് ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്നൊരാൾ പറഞ്ഞാൽ, ഈ ഹദീസ് ലഈഫാണെങ്കിലും ഇതിൽ നിന്നൊരു ഹുക്കും അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് ഖുർആനെതിരാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അമ്മ യഹ്ദീകും ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹ്രി, കരയിലെയും കടലിലെയും ഇരുട്ടിൽ തപ്പിത്തടയുന്ന ഒരാൾക്ക് വഴി കാണിക്കാൻ ആരാണുള്ളത്? ഇലാഹു മഅല്ലാഹ്, അല്ലാഹുവിന് പുറമെ വേറെ ഏതെങ്കിലും ഇലാഹുകളുണ്ടോ? തആലല്ലാഹു അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിനെ കൊണ്ട് അല്ലാഹു എത്രയോ അത്യുന്നതനാണ്. മഴക്കൂമ്പ് കാറ്റിനെ തരുന്നവൻ, വഴിയറിയാതെ കരയിലും കടലിലും വിജനപ്രദേശത്ത് തപ്പിത്തടയുന്നവൻ, അവന് വഴി കാണിക്കാൻ ഇലാഹു മഅല്ലാഹ്, അല്ലാഹുക്ക് പുറമെ വേറെ ആരെങ്കിലും ഉണ്ടോ? വിജനപ്രദേശത്ത് വഴിയറിയാതെ തപ്പിത്തടയുന്ന പ്രയാസപ്പെടുന്ന ഒരാൾ, അവന്റെ മനസ്സിൽ ആ മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്ന, അവൻ അശക്തനാകുന്ന സമയത്ത് എൻ്റെ വിളിയേറ്റ് സഹായിക്കുന്ന ജിന്നുണ്ട് മലക്കുണ്ട് എന്നൊരു ചിന്ത വന്നാൽ അവൻ ഷിർക്കില്ല എന്നാണ്.
മറിച്ച് പടച്ചവനെയാണ് വിളിക്കേണ്ടത് എന്നാണ്. അതുകൊണ്ട് ഈ ഹദീസിന്റെ ആശയത്തിനെതിരാണ് ഈ ആയത്ത്. ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് വിജനപ്രദേശത്തകപ്പെട്ടു പോകുന്നവൻ yaibadallah എന്ന് വിളിക്കാനല്ല, അള്ളാഹിനെ വിളിക്കാനാണ്. അതുകൊണ്ട് ഒരു വാദത്തിന് മറുപടി പറയുമ്പോൾ ഇത് കേവലം സ്വഹീഹാണെന്ന് സങ്കല്പിച്ചാൽ പോലും മരണപ്പെട്ടവരെ വിളിക്കാനുള്ള തെളിവല്ല, മറിച്ച് ജിന്നോ മലക്കോ ആണ് അതിന്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഈ ദുർബലമായ ഹദീസിൽ നിന്ന് ശബ്ദം കേൾക്കുന്ന ദൂരപരിധിയിൽ ജിന്നുണ്ടെന്ന് കരുതി ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല, മലക്കിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്ന് ഹുക്മ നിർദ്ധാരണം ചെയ്യാൻ സാധ്യമല്ല. ഇത് ലഈഫായ ഹദീസാണ്. അതേപോലെ തന്നെ ഈ ഹദീസ് ചർച്ച ചെയ്ത അബ്ദുറഹ്മാൻ മദനി പാലത്തും ഇത് എഴുതാൻ അവസരം കൊടുത്ത ഉമർ മൗലവിയുടെ വാദങ്ങളും നോക്കിയാൽ മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് ദുആ ആരംഭിക്കുന്നത്. മനുഷ്യ കഴിവുകളിൽ എവിടെയാണ് ജിന്നും മലക്കും വരിക, എവിടെയാണ് മരണപ്പെട്ടവർ വരിക? അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുൽ തവക്കുലാക്കി മുന്നോട്ട് പോവുക. ദുർബലമായ ഹദീസുകളിൽ നിന്ന് ഹുക്കും നിർദ്ധാരണം ചെയ്ത് നമ്മുടെ അഖീദ, ഈമാൻ നഷ്ടപ്പെടുത്തരുത്. കേവലം 200 കൊല്ലത്തിനുള്ളിൽ മാത്രം നൽകി വന്ന മറുപടിയാണ്. അതിനു മുമ്പുള്ള മറുപടികളെന്ന് പറഞ്ഞാൽ ഈ ഹദീസ് ലഈഫാണ്, മരണപ്പെട്ടവരെ വിളിക്കാൻ തെളിവില്ല എന്ന രീതിയിലുള്ള മറുപടികൾ. അത് KP Muhammad മൗലവിയുടെ മറുപടി ഞാൻ സൂചിപ്പിച്ചത്. ഉമർ മൗലവിയുടെ കാലത്തുള്ള ഈ ആധുനിക ലോകത്തുള്ള ചില പണ്ഡിതന്മാർ ഈ മറുപടി നൽകുമ്പോഴും അവർ ഒരിക്കലും ഇതിൽ നിന്നൊരു ഹുക്കും നിർദ്ധാരണം ചെയ്ത് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് ദുആ തുടങ്ങുക എന്ന വിധിയാണ് ഉമർ മൗലവിയാണെങ്കിലും ജീവിച്ചിരിക്കുന്ന അബ്ദുറഹ്മാൻ മദനി പാലത്താണെങ്കിലും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദുർബലമായ ഹദീസിൽ നിന്ന് അത് വാറോല എന്ന് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് ഒരു ഹുക്കുമുണ്ടാക്കി ആ ഹുക്കുമിന്റെ അടിസ്ഥാനത്തിൽ ശബ്ദം കേൾക്കുന്ന ദൂരപരിൽ ജിന്നുണ്ടെങ്കിൽ ആ ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്നൊരു വാദം സ്ഥാപിക്കാൻ നിൽക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.